തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ.
ഹലോ, അപ്പോൾ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നമുക്കൊരു six pack ഒക്കെ ആയി കാണുക എന്നുള്ളത്. എനിക്കുണ്ട് അതുപോലെ ആഗ്രഹം, എന്നെക്കാട്ടിലും കൂടുതൽ എൻ്റെ സുഹൃത്തുക്കൾക്കും ഉണ്ട് ആഗ്രഹം. കാരണം കുറേ കാലമായി ജിമ്മിന് പോകണു, എൻ്റെ six pack ഇല്ല, ബാക്കിയുള്ളതൊക്കെ സെറ്റായി വരുന്നുണ്ട്, പക്ഷേ six pack ഇപ്പോഴും ആയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കുണ്ട് ഭയങ്കര ആഗ്രഹം. ഞാനിതിന് മുന്നേ പ്രാവശ്യം ഡയറ്റ് ചെയ്ത സമയത്ത് എനിക്ക് ഒരു എന്താ പറയുക, രണ്ട് പാക്ക് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് എത്ര പാക്ക് ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ടു പാക്ക് ആണോ ഫോർ പാക്ക് ആണോ സിക്സ് ആണോ അത് എയ്റ്റ് ആണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ ട്രെയിനർ കോച്ചിൻ്റെ അടുത്ത് ഞങ്ങൾ സംസാരിച്ചു, ഇങ്ങനെ എന്തായിരുന്നു ഫാറ്റ് കട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ മൂപ്പര് നമുക്ക് നല്ല കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ വർക്കൗട്ട് ചെയ്യണത് നമ്മുടെ റോയൽ ഫിറ്റ്നസ്സിലാണ്, മലപ്പുറം കുന്നുമ്മലുള്ള റഫീഖിൻ്റെ ജിമ്മിലാണ്, റോയൽ ഫിറ്റ്നസ്സിൽ. അപ്പോൾ നമ്മൾ ആശാൻ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. നമുക്ക് കളിക്കാനൊക്കെ ഇപ്പോൾ ടു ടൈമിൽ വർക്കൗട്ടൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഫുഡും കാര്യങ്ങളൊക്കെ മൊത്തം മാറ്റി തന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സപ്ലിമെൻറ്റ്സുകൾ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് പാക്ക് ആവോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ ഞാനൊരു ചലഞ്ചാക്കി എടുത്തിരിക്കുന്നത്. എങ്ങനെയാവും നമ്മുടെ ബോഡി കണ്ടീഷൻ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു, six pack ആക്കി എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇനി എത്ര പാക്ക് ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ സിക്സ് ആവും, ചിലപ്പോൾ എയ്റ്റ് ആവും, ചിലപ്പോൾ ഫോർ ആവും, ചിലപ്പോൾ നേരത്തെ കണ്ടാൽ രണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ എത്രത്തോളം നമുക്ക് ഇതുമ്മ കിട്ടും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു പ്ലാനില്ല. പക്ഷേ മൂപ്പര് നമുക്ക് നമ്മുടെ കോച്ച് പറഞ്ഞിട്ടുള്ള നല്ല കറക്റ്റ് ഫുഡും പറയുന്ന അതേപോലത്തെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ടു ടൈം വർക്കൗട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കാര്യങ്ങൾ, സപ്ലിമെൻറ്റ് കാര്യങ്ങൾ, ഇന്ന ടൈമിൽ കുടിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഫുഡ്, നമുക്ക് കിട്ടുന്ന സപ്ലിമെൻറ്റ്, എന്തൊക്കെയാണ് എടുക്കുന്ന സപ്ലിമെൻറ്റ് എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു കംപ്ലീറ്റ് എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. ഫാറ്റ് കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും പാക്ക് വരുത്താനും താല്പര്യമുള്ള കംപ്ലീറ്റ് ടീമുകളും നമ്മൾ ഫോളോ ചെയ്തോളി, സബ് സബ് ചെയ്തോളി. നമ്മൾ കറക്റ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ബോഡി കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴത്തെ ബോഡി കണ്ടീഷൻ എന്താണെന്നുള്ളത് നമ്മൾ ആശാനും കാണിച്ചു തരാം. ആശാനെ കാണിക്കാതിരിക്കാൻ പറ്റില്ല. ആശാന് നമുക്ക് വേണ്ടി അത്രയും കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിമ്മ് റോയൽ ഫിറ്റ്നസ്സിലാണ്, മലപ്പുറത്തുള്ള സൗത്ത് ഇന്ത്യ വരെ ആയിട്ടുള്ള കോച്ചിൻ്റെ അണ്ടറിലാണ് ഇപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്യണത്. അപ്പോൾ മൂപ്പരെന്തായാലും നമുക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു തരും എന്നുള്ളൊരു പ്രതീക്ഷയും വിശ്വാസമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എത്ര പാക്ക് കിട്ടും എന്നുള്ളത് നോക്കാം. ഇപ്പോൾ നമ്മൾ നയൻറ്റി ത്രീ കെ ജിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വയറൊക്കെ നല്ല വയറാണ്. അപ്പോൾ നമ്മളിപ്പോഴത്തെ ബോഡി കണ്ടീഷൻസും അതേപോലെ തന്നെ നമ്മുടെ വരുന്ന കണ്ടീഷൻസൊക്കെ നമുക്ക് ഇപ്പോഴത്തെ ബോഡി കണ്ടീഷൻ കാണിച്ചു തന്നാലുള്ളൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അടുത്ത ഒരു അതിൻ്റെ ചേഞ്ച് വരുത്തുക എന്നുള്ളത്. എൻ്റെ ഞാൻ കണ്ട എനിക്ക് എൻ്റെ ബോഡിയിൽ ചേഞ്ച് വരുത്താൻ വേണ്ടി ഞാൻ കണ്ടൊരു മെയിൻ സംഭവം കേട്ടോ, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. അപ്പം നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കണം ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളൊരു ചിന്താഗതി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇൻസ്റ്റയിലൊക്കെ അതങ്ങനെ തന്നെ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫുഡും കാര്യങ്ങളും നമ്മൾ കഴിക്കുന്ന സപ്ലിമെൻറ്റ്, വർക്കൗട്ടുകൾ രാവിലെ ചെയ്യണത്, വൈകുന്നേരം ചെയ്ത് രണ്ട് നേരം വർക്കൗട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഫുഡിന്റെയാണ് മെയിൻ സംഭവം, ഫുഡാണ് കളിക്കുന്നത്, എല്ലാത്തിലും കിടക്കുന്ന സാധനം ഫുഡാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കൂടെ കൂടിക്കോളി, ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ബോഡി കണ്ടീഷൻ കിടക്കുന്നത്. നയൻറ്റി ത്രീ കെ ജിയിൽ ഫാറ്റൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ഫാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ- ഇതാണ് നമ്മുടെ coach Mister Rafeeq, Royal Fitness Malappuram, South India പട്ടം നേടിയത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. അപ്പോൾ ഇവരുടെ അണ്ടറിലാണ് ഇപ്പോൾ നമ്മുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നടന്നു പോണത്. അപ്പോൾ എന്തായാലും അതിനുള്ള റിസൾട്ട് നമ്മുടെ ശരീരത്തിൽ കാണാൻ പറ്റുമെന്നുള്ളതാണ് നമുക്കൊരു പ്രതീക്ഷ ഉള്ളത്. ഏതായാലും നോക്കാം നമുക്ക്.